നമുക്കൊരു ഐഡിയ ചെയ്യാം, ഗരീനെ പറ്റിക്കാം. നമ്മൾ ഇതിങ്ങനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗരീനെ കോഡ് ചെയ്ത് വെച്ചാൽ അവർക്ക് മനസ്സിലാവും അക്ഷയ്ക്ക് ഇതാണ് വേണ്ടത്. അപ്പോൾ അവന്മാർ എന്ത് ചെയ്യും, ഇത് തരും എനിക്ക് മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഇടയ്ക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഗരീനെ മൈൻഡിലോട്ട് ഇത് നമുക്ക് വേണമെന്നുള്ളൊരു കൺസെപ്റ്റ് വരും. അപ്പോൾ ഗരീനെ കോഡിങ്ങിൻ്റെ ട്രിക്കാണ്. ഓക്കെ, അപ്പോൾ എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതും റെയർ ഐറ്റം ആണോ? അല്ലല്ലോ, ഈ നാലല്ലേ റെയർ ഐറ്റം ആയെന്ന് തോന്നുന്നു. നാശത്തിലേക്കാ പോടുന്നു, പോടാ അവിടെ. ഓക്കെ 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 ഓക്കെ, കുറേ കാലമായി സ്പിൻ ചെയ്തിട്ട്. ആ പോച്ച് പോച്ച്, ഞാൻ പോടി. 200 പോയി, 200 പോയി. ഓ കൊള്ളാം, 200 ആയിട്ട് പോയി കിട്ടി. നമുക്ക് ഒരു സ്പിൻ ചെയ്യാം ഗൈസ്, ഒരു സ്പിൻ ചെയ്യാം. പണ്ടൊക്കെ ഡയമണ്ട് പോകുമ്പോൾ വലിയ വേദന, ഇപ്പോൾ ഓരോ ഡയമണ്ട് പോകുമ്പോൾ എന്തൊരു വേദന അറിയാം. എടാ സെയിൻ അണ്ടി അവിടെ അടങ്ങിയിരിക്കണ, ഞാൻ അവിടെ പുഷ് ചെയ്തിട്ട് വാ ഓപ്പനെ കൊണ്ട്. അത് മനുഷ്യൻ ഡയമണ്ട് പോയി മൂഞ്ചിരിക്കുമ്പോൾ അവൻ നോൺ സ്റ്റോപ്പ് ഇൻവൈറ്റ് അടിച്ചുകൊണ്ടിരിക്കണം. ഒരു മൊയമൊയും ഇല്ല, കറക്റ്റ് ഡിലേ ആക്കല. പിന്നെ അത് അപ്പം കറക്കിയിട്ട് എടുക്കൊക്കെ ഞങ്ങോട്ട് ഇടാൻ പോവാ. അടുത്ത 200. ഓ മഞ്ഞ കത്തി, മഞ്ഞ കത്തി, പക്ക റയർ, പക്ക റയർ. യെസ് യെസ്. എടാ ഏഞ്ചൽ പാൻറ്. അയ്യേ അയ്യോ, ഇത് റെയറായിട്ടാണോ? റെയറായിട്ടും പോയാ? അയ്യോ, ഇത് ആരെ കുത്തി കൊല്ലാനാണ് നിങ്ങൾ കയറിയ? നിന്നെ തന്നെ ആയിരിക്കും തീർച്ചയായും കുത്തി കൊല്ലാം. അയ്യോ പോച്ച് പോച്ച്. എടാ അത് റെയറായിട്ടാണോ? 50 സ്പിന്നിൽ ഇനി അത് ഇല്ലല്ലോ. ഏയ് അതാവൂല, അത് റെയർ ആവാൻ ചാൻസ് ഇല്ല ഗൈസ്. ഓക്കെ, കാരണം അതൊക്കെ ലക്ക് പോയിട്ടില്ല. ഓക്കെ മനസ്സിലായി, ലക്ക് പോയിട്ടില്ല. No scene, no scene, luck പോയിട്ടില്ല. ഓക്കെ മഞ്ഞ മഞ്ഞ. എടാ മൂന്ന് മഞ്ഞ, മൂന്ന് മച്ച, മൊത്തം കിട്ടി, മൊത്തം കിട്ടി, മൊത്തം കിട്ടി പറഞ്ഞാൽ മൊത്തം കിട്ടി. അടുപ്പ് ഒരു മഞ്ഞും കൂടി ഉണ്ട്. അയ്യോ ഓ എടാ എന്തോ നാണ് അവനെ ആസനത്തിലിട്ട് പൊട്ടിയും കയറി. സത്യം പറഞ്ഞ നിന്നെ ആസനത്തിലിട്ട് പൊട്ടി ഞാൻ ഇനി ഇട്. എടാ എന്തോ അടുപ്പാട് ഇത്. എടാ എന്തെങ്കിലും ഒന്നെങ്കിലും ഉണ്ടാവും വിചാരിച്ചിരുന്നടാ. റിപ്പീറ്റഡ് തരൂല പറഞ്ഞ പിന്നെ എന്ത് മാങ്ങാണ്ടിക്കാ? എനിക്ക് തോന്നുന്നു റെയറായിട്ട് റിപ്പീറ്റഡ് തരില്ല എന്നാന്ന് തോന്നുന്നു. ഓക്കെ അപ്പൊ തീരുമാനമായി. മഞ്ഞ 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 മഞ്ഞ. ഓക്കെ ഓക്കെ ഓക്കെ, ഒരു മഞ്ഞുണ്ട്, ഒരു മഞ്ഞുണ്ട്, ഒരു മഞ്ഞുണ്ട്, ഒരു മഞ്ഞുണ്ട്. ആ പോച്ച് പോയി പോയി. എടാ എന്തോ നാട്, എന്തോ നാട്. അത് ഡയമണ്ടൊക്കെ തീരുന്നടാ. അയ്യോ ഏഞ്ചലിപ്പാൻ്റെ എന്ന സ്വപ്നം. എടാ എന്തേ ട്രിക്ക് ഉണ്ടോ?
നീയല്ലേ പറഞ്ഞ റിപ്പീറ്റഡ്, ഈ സാധനങ്ങൾ റിപ്പീറ്റഡ് കിട്ടൂല എന്നാടാ, മനസ്സിലായോ? ഇത് നാലെണ്ണം റിപ്പീറ്റഡ് കിട്ടൂല, ഇതൊക്കെ റിപ്പീറ്റഡ് കിട്ടിക്കൊണ്ടേ ഇരിക്കും. ഇതും കൂടി റിപ്പീറ്റ് ചെയ്തിട്ടില്ല പിന്നെ ഗരീന എന്ത് തരും? ഫസ്റ്റ് പിന്നെ തന്നെ ഒക്കെ തീർന്നു പോലെ. എടാ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. വെയിറ്റ് ആക്ക്, അതിനെ പെട്ടെന്നൊന്ന് പെട്ടെന്ന് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഗുമ്മുണ്ടാവില്ലല്ലോ. ഓ യെസ് യെസ്, ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ ഗൈസ്, ഞാനും ഗരീന തമ്മിലുള്ള ബന്ധം സ്റ്റെക്കായില്ല, അതും കുഴപ്പമില്ല, സ്റ്റെക്കായിക്കോട്ടെ, അത് വിഷയമല്ല കാര്യം. ഞാനും ഗരീന തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. തന്നു ചോദിച്ചാൽ ചങ്ക് പറിച്ചു തരും. Garena, I love you Garena, I love you. ഈ റിമോളൊന്നും വിചാരിക്കരുതേ, ഞാൻ എന്താണ് ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ ലവ് ചെയ്യണം. ഓക്കെ, കിട്ടി കിട്ടി, ഏതാ അറിയാലോ. സെറ്റായി, എന്നാലും കുഴപ്പമില്ല, സ്ക്രീൻ സെറ്റായി പോയി, അതാ ഞെട്ടിപ്പോയി. ഗെയിം PC അടക്കം ഒരു സെക്കൻഡ് ഒന്ന് ഞെട്ടിപ്പോയി. കിട്ടി കിട്ടി. സാധാരണ നമ്മൾ ബുദ്ധി ഉപയോഗിക്കണം. ഞാൻ പറഞ്ഞല്ലേ യെല്ലോ കിട്ടാൻ തന്നെ ഗരീനെ പറ്റിച്ചാ. എടാ ലോഡാവിടാ, ഗെയിം അക്കൗണ്ട് വേനായോ കോപ്പ. മോയമായ ടീംസൊക്കെ പക്ക മൂഞ്ചി പോയിട്ടുണ്ട് ചാറ്റിൽ. റിയമോൾ എവിടെ മഞ്ഞ ജാക്കറ്റ് കിട്ടും പോലും, മഞ്ഞ ജാക്കറ്റ് ഇവിടെ റിവാർഡ് കിട്ടിയിട്ടുണ്ടാവൂലേ? കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ബഗ് അടിച്ചാലൊന്നും കിട്ടാതിരിക്കില്ല. ഇനി ആ ഏഞ്ചലിക്കിന്റെ വൈറ്റ് ടീഷർട്ടും കൂടി. ഏഞ്ചലിക്കല്ലല്ലോ. ഇനി ആർക്കും സംശയമുണ്ടോ ഞാനും ഗറീനായിട്ടുള്ള ബന്ധത്തിന്? ഉണ്ടോ? ഉണ്ടോ? ലോഡാ അവിടെ. കിട്ടി കണ്ടോ, കിട്ടി കണ്ടോ. ഓ ഹോ ഹോ ഹോ, അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ മോനെ. സോ നമുക്ക് ഏഞ്ചലിപ്പാൻറ്റ് പോയിടാ. ഏഞ്ചലിപ്പാൻറ്റ് എവിടെ? എവിടെ ഏഞ്ചലിപ്പാൻറ്റ് എവിടെ? എടാ ആ ഏഞ്ചലിപ്പാൻറ്റ് ഏതാ? എടാ ഇതിൻ്റെ കൂടെ വൈറ്റ് ടീഷർട്ട് ഇല്ലടാ എൻ്റെ അക്കൗണ്ടിൽ. അത് ഞാൻ റിട്ടേൺ വന്നാൽ ഞാൻ പക്ക എടുക്കും. അതും കൂടി ഇട്ട മോനെ സെറ്റാണ് സാധനം. അപ്പം എൻ്റെ കയ്യിലിപ്പം കറൻ്റ്ലി ബ്ലാക്ക് ടീഷർട്ട് മാത്രമേ ഉള്ളൂ. അന്ന് എടുത്തില്ലടാ, അന്ന് എടുക്കാന്ന് വലിയൊരു മണ്ടത്തരായ പോലെ എനിക്ക് തോന്നുന്നു. അന്ന് എടുത്താൽ മതിയായിരുന്നു. ഓ എടാ അത് സ്റ്റെക്ക് ആവുന്നടാ എൻ്റെ ബ്ലൂ സ്റ്റാക്ക്. എങ്ങനെ ഉണ്ടായിരുന്നു കോമ്പോ? എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? അയ്യേന്നോ അസൂയക്കാർക്ക് അങ്ങനെ അയ്യേ കുയ്യേന്നൊക്കെ തോന്നുന്നു. ഓക്കെ, അക്ഷയ് ഗറീന അവിഹിതം ഒന്ന് പോടാ പറഞ്ഞു. ഗറീനൊക്കെ വയസ്സനായിട്ടുണ്ട്, പിന്നെയാണ് അവിഹിതം. അവിടെ ഇതും കൂടി എടുത്താലോടാ. ഈ ജാക്കറ്റും കൊള്ളാം അല്ലേ? ജാക്കറ്റും കൂടി സ്പിൻ ചെയ്ത് നോക്കിയാലോ? കൊള്ളാം കൊള്ളാം, എനിക്കിഷ്ടമായി. എങ്ങനെയുണ്ട് ഗൈസ്? കൊള്ളാം അല്ലേ? ഇതിൻ്റെ കൂടെ വൈറ്റ് ടീഷർട്ട് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഗെയിം ക്രാഷ് ആവുന്നുണ്ടോ?
കൊള്ളാം ഗൈസ്, എനിക്കിഷ്ടമായി. എനിക്ക് ഏഞ്ചൽ പാൻറ് ഇഷ്ടം. എനിക്ക് ആ വൈറ്റ് ടീഷർട്ട് ഒന്ന് വരുമ്പോൾ ഞാൻ എന്തായാലും എടുക്കും. അപ്പം ഫുള്ള് സെറ്റായിരിക്കും. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കുറച്ച് മുമ്പ് കുറവായിരിക്കും, എന്നാലും കണ്ടോ കൊള്ളാം, മുമ്പുണ്ടല്ലേ. വൈറ്റ് ടീഷർട്ട് എടുക്കും വരെ ഒന്നുകൂടെ എന്നാണ് ചേരുന്നില്ല. വൈറ്റ് ടീഷർട്ട് വരുമോ? ഇനി എപ്പോഴാണ് റിട്ടേൺ വരാറില്ല, വരുമ്പോൾ നമ്മൾ എന്തായാലും എടുക്കും.
Don't believe Shiro. When it comes to the Garcias, I'm the good boy.
Okay കൊള്ളാം Guys. എങ്ങനെയുണ്ട്? ഒരു ഔട്ട് ഓഫ് 5 നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും ഈ പാൻറ്റിന്? കമൻറ്റ് അടിച്ചേ, പെട്ടെന്ന് കമൻറ്റ് ഗൈസ്. ഓക്കെ എടാ 400 ഡയമണ്ട് ഉണ്ട്, മറ്റേ കൂടി സ്പിൻ ചെയ്തെടുക്കണോ? എടാ സ്പിൻ ചെയ്ത് നോക്കണോ? മൂഞ്ചുവോ? വേണ്ടല്ലോ, റെയറായിട്ടും കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. വേറെ ഇത് MP40 എവിടെ? ഒരു MP40 ഉണ്ടോ? എടാ ഇത് സ്പിൻ ചെയ്താലോ? അതാകുമ്പോൾ എനിക്ക് MP40 എടുക്കാനുണ്ടായിരുന്നു. ഇത് സ്പിൻ ചെയ്താലോ? ഈ MP40നോട് ഒരുപാട് പേര് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബണ്ടിൽ വേണ്ട, അതിൻ്റെ ജാക്കറ്റ് വലിയ ഗുമ്മൊന്നുമില്ല. എടാ നോക്ക്, കുറേ എന്തോ ചുമ്മാ കണ്ട തിളക്കമുണ്ടെന്നുള്ളൂ, വലിയ രസമൊന്നുമില്ല കണ്ടോ. ചുമ്മാ കുറേ ഷോക്ക് അടിച്ച പോലെ പ്യൂമയുടെ എഫക്റ്റ് അത്ര മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ കൂടെ ഈ മഞ്ഞ പാൻറ്റും വേണം. വലിയ ഗുമ്മൊന്നുമില്ല, എനിക്കിഷ്ടമായിട്ടില്ല. ഇത് പണ്ടത്തെ ഒരു ഓറഞ്ച് ജാക്കറ്റ് ഉണ്ടല്ലോ, അതാണ് അതിൻ്റെ പെയിൻ്റ് അടിച്ചോ. ഏത് നോക്കണം, ഏത് നോക്കണം ഗൈസ്? കമൻറ്റ് അടിച്ചാൽ അതോ ഇത് നോക്കണോ? ഒട്ടകം, ഒട്ടകങ്ങൾ ഏതാ നോക്കട്ടെ? 400 ഡയമണ്ട് ഉണ്ട്, നമ്മളിന്ന് മൂഞ്ചിപ്പിച്ചിട്ടേ പോവുള്ളൂ. MP40 നോക്കണോ അതോ ഒട്ടകം നോക്കണോ അതോ വേറെ MIT നോക്കണോ? ഏതാ നോക്കണ്ടേ? ഏതായാലും എനിക്ക് വലിയ റേസ് ഒന്നുമില്ല, ഇനി നിങ്ങളെ ചോയ്സ്. ഏതാ നോക്കണ്ടേ? ഏത് കുമാർ എക്സൈം ഇടാം? MP40യോ? MP40 എല്ലാവരും പറയും. നോക്കാം, MP40 നോക്കാം. ഓക്കെ, സോ 400 ഡയമണ്ടിന് നമ്മൾ MP40 കിട്ടിയാലും കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളൊന്ന് ട്രൈ ചെയ്യാണ്. ഇത് എത്ര ദിവസം? 22 ദിവസം ഉണ്ട്, സീനൊന്നുമില്ല. ഓക്കെ, അപ്പം ആരംഭിக்கலாம். ഓക്കെ ഓക്കെ, എല്ലാവരും MP40 കൂടുതൽ പേര് പറയുന്നത്. ഓക്കെ, MP40 try ചെയ്യാം. ഓക്കെ ഓക്കെ, ഓ ഇവോ ബോക്സ് കിട്ടി. എടാ ഒന്നുമില്ലടാ, എടാ ഒരു MP40 പോലും ഇല്ലടാ. ഇനി ലാസ്റ്റ് 200 ഐസ് ഇതോടെ തീർന്നു. ഓക്കെ, ഇതോടെ തീർന്ന്. ഇതിൽ കയറി തന്നെ തരുമായിരിക്കും അല്ലേ? ഇത് തന്നാ തന്നു. എറിയുന്ന MP40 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 MP40. ഓഹോ കോച്ച് മുച്ചി. എടാ എത്ര ഇതിനാടാ റയറ്? സാറല്ലേ പോട്ടെ, പോവാനുള്ള പോവും, വരാനുള്ള വരും. സോ സീനില്ല, പോട്ടെ. 400 ഡയമണ്ട് അല്ലേ, പോട്ടെ.